ഈ ഉദ്ഘാടനത്തിന്റെ അന്ന് എനിക്ക് പൈസ അയച്ചു തന്നു. എല്ലാവർക്കും അമ്മ തന്നെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിഖിലാണ്. ഇന്ന് ഇപ്പോൾ ഞാൻ ഉള്ളത് ട്രിവാൻഡ്രത്ത് netta എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ netta എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായി കാണും ഏതാ സ്പോട്ടെന്ന്. അതെ, സുഭദ്രാമ്മയുടെ akshayapathram. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ് ഇവിടുത്തെ ഉച്ചയൂണ്. അവിടുത്തെ വിശേഷം ഇന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ പഴയ akshayapathram അല്ല കേട്ടോ, ഇത് കുറച്ചും കൂടെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ കൂട്ടിയിട്ടുള്ള പുതിയ അക്ഷയപാത്രമാണ്. നമുക്ക് നോക്കാം.
സുഭദ്രാമ്മ പുതിയ ഹോട്ടൽ തുടങ്ങിയെങ്കിൽ പോലും ആ പഴയ ചെറിയ ഹോട്ടലിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നോ അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. നൂറ്റൻപത് രൂപയ്ക്ക് ഒരുപാട് വെറൈറ്റീസ് ചേർത്ത് തരുന്ന ഉച്ചയൂണ് മാത്രമാണ് സുഭദ്രാമ്മയുടെ പുതിയ കടയിലുള്ളത്. ഇവിടെ കിട്ടുന്ന ആഹാരത്തിന്റെ രുചിയും വിലയാണ് ദൂരെ നിന്ന് വരെ ആളുകൾ ഈ ഹോട്ടൽ തേടി വരാൻ കാരണം. ചൂടോടുകൂടി ഫ്രൈ ചെയ്ത് തരുന്ന ഡാം ഫിഷും വിറകടുപ്പിൽ പാചകം ചെയ്ത നാടൻ കോഴി പെരട്ടുമൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റംസ്. ഇതെല്ലാം പാചകം ചെയ്യുന്ന സുഭദ്രാമ്മയും സുഭദ്രാമ്മയെ സഹായിക്കാൻ ചില അമ്മമാരുമാണ്. മായങ്ങളൊന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആഹാരത്തിന്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇവിടുത്തെ ആഹാരത്തിനുള്ളത്. നല്ല നെയ്യുള്ള കട്ട്ല മീനിന്റെ തലയും ഇവിടുത്തെ ഒരു ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. എട്ട് പത്ത് മീനിന്റെ തല മാത്രമേ ഒരു ദിവസം ഇവിടെ കാണൂ. അതുകൊണ്ട് തന്നെ തല വേണമെന്നുള്ളവർ നേരത്തെ വരാൻ നോക്കുക. വൈകുന്നേരം ഏഴ് മണി വരെ ഊണ് കൊടുക്കുന്ന ഒരു കട കൂടിയാണിത്. ഇവിടുത്തെ നൂറ്റൻപത് രൂപയുടെ ഊണിൽ എന്തൊക്കെ ഐറ്റംസ് കിട്ടുമെന്നും അത് കഴിച്ചിട്ട് എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായവും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ കസ്റ്റമർ സർവീസിനെ കുറിച്ച് ഇവിടെ വന്നവർക്ക് പറയാനുള്ളതും ഞാൻ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് ഊണ് കിട്ടി തുടങ്ങും. വൈകുന്നേരം ഏഴ് മണി വരെ ഊണ് കൊടുക്കാനുള്ള കാരണം സുഭദ്രാമ്മ പറയുന്നത് കേൾക്കാം.
ഒരു ദിവസം രണ്ട് മണിക്ക് തിരുവനന്തപുരംകാർ ഓർഡർ ചെയ്തിരുന്നു മുപ്പത് ഊണ്. പയ്യന്മാരാണ് ഇരുപത്തഞ്ച് ഇരുപത്തെട്ടും വയസ്സായ. അപ്പം ഇവിടെ വന്നപ്പോ ഊണ് തീർന്നു പോയി. ഇപ്പൊ എന്നെ തെറി വിളിക്കാനും പാടില്ല, തള്ളേര തള്ളേര പ്രായമുണ്ട്. ഒരുത്തന്റെ കണ്ണീന്ന് കണ്ണീര് വരണുണ്ട്. അന്ന് മുതൽ കൊടുക്ക അവർക്ക് ഉണ്ടാക്കി കൊടുത്ത്. ഇനി ഒരു മക്കള് എൻ്റെ കടയിൽ വന്ന് കരഞ്ഞോണ്ട് പോകും. പിറ്റേന്ന് മുതലാണ് ഏഴ് മണി വരെ ആക്കിയത്.
വൈകിട്ട് ഏഴ് മണി വരെ.
അത് എല്ലാവർക്കും സന്തോഷമാണ് മക്കളെ, ആരും നൊന്തു പോവരുത്.
ആ ആ
എല്ലാരും ചോദിക്കും ഈ നൂറ്റമ്പത് രൂപയ്ക്ക് അമ്മ എങ്ങനെ ഇത് എന്നെ കൊണ്ടു പോണം. ഞാൻ പ്രായം ചെന്നിട്ട് ഇത്തിരി നല്ല ഭക്ഷണം കൊടുത്ത തികയാതെ പറ്റിച്ചിട്ട് പോണവരുമുണ്ട്. ആ അവരാ തെറി വിളി കേട്ടാ ഞാൻ താങ്ങൂല.
ആ
ഉം. ആ ഒരു വേദനയുള്ള ഞാൻ അടയ്ക്കാന്ന് വിചാരിച്ച് ഇരുന്ന എന്നെ ആരും സമ്മതിക്കൂല അടയ്ക്കാൻ.
ആ ഇപ്പൊ പഴയ കട എങ്ങനെ?
ഉം.
പഴയ കടയുണ്ടോ?
പഴ കടയുണ്ട് മക്കളെ. ചിലപ്പം തോന്നും അതിനെ പുതുക്കി പണിഞ്ഞു പോവാന്ന്. സൗകര്യമില്ല അവിടെ, സൗകര്യം ഇട്ടിരിക്കണം.
സൗകര്യം. അപ്പൊ അതിപ്പോ അടച്ചിട്ടേക്ക്.
അതൊരു പതിനഞ്ച് പേരിരിക്കും.
ആ
ഇതുപോലെ ഫുള്ളായിട്ട് അമ്പത് പേരിരിക്കൂല. ഇത് എല്ലാരെയും സഹായം കൊണ്ട് തന്നെ ഈ ഉദ്ഘാടനത്തിന്റെ അന്ന് എനിക്ക് പൈസ അയച്ചു തന്നു. എല്ലാവർക്കും അമ്മ തന്നെ.
ആ നൂറ്റൻപത് രൂപയുടെ ഊണാണ്. ഇതിൻ്റെ കൂടെ നാടൻ കോഴി, ചമ്മന്തി, ക്യാബേജ്, പച്ചടി, കിച്ചടി, ഇഞ്ചിക്കറി, സാലഡ്, മാങ്ങ, അവിയൽ, മീൻ, ഇത്രയും ഐറ്റംസ് ആണ് നൂറ്റൻപത് രൂപയ്ക്ക് കിട്ടുന്നത്. ഇത്രയും ഐറ്റംസ് കിട്ടുന്നത് തന്നെയാണ് ഇവിടെ തിരക്കിന് കാരണം. നൂറ്റൻപത് രൂപയ്ക്ക് കിടിലം ഊണാണ്. ഇവിടെ വരുന്നവർക്ക് മസ്റ്റ് ട്രൈ. ചോറിൻ്റെ കൂടെ ഒഴിച്ചെറിയായിട്ട് മീൻ കറിയും പുളിശ്ശേരിയാണ് വരുന്നത്. ഞാൻ പണ്ട് ഇവിടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിപ്പോ എൻ്റെ രണ്ടാമത്തെ വീഡിയോ. ഇത് നാടൻ കോഴിയാണ് കേട്ടോ. അത് ഇതിന്റെ കൂടെ നൂറ്റൻപത് രൂപയ്ക്ക് കൂടെ തരുന്നതാണ് കട്ട്ള ഫിഷ്. കട്ട്ള മീനിന്റെ ഒരു പീസും കൂടെ കിട്ടുന്നുണ്ട്. നല്ല ചൂടാണ്. നാടൻ കോഴി, പക്കാ നാടൻ കോഴിയാണ്. നല്ല മുളകൊക്കെ ചേർത്ത് കിടിലം നാടൻ രീതിക്ക് ഉണ്ടാക്കിയിട്ടുള്ള പക്ക നാടൻ രീതി. ചെറിയ ഉള്ളിയൊക്കെ നമുക്ക് ഇതിൽ തന്നെ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. സവാള അല്ല, ചെറിയ ഉള്ളിയാണ് ഇതിൽ ചേർത്താണ്. എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് മീൻ തല കിട്ടുക. എക്സ്ട്രാ ആയിട്ട് മീൻ തല മേടിക്കണമെങ്കിൽ അത് മേടിക്കാം. എക്സ്ട്രാ ഫിഷ് വേണമെങ്കിൽ സിലോപ്പി ഫിഷൊക്കെ ഇവിടെ ഉണ്ട്. സിലോപ്പി, റോഹു ഒക്കെ ഉണ്ട്. അതിനെല്ലാം എക്സ്ട്രാ പേയ്മെന്റ് കൊടുത്ത് ഫിഷിന്റെ സൈസ് അനുസരിച്ചാണ് അതിൻ്റെയൊക്കെ പേയ്മെന്റ് വരുന്നത്. മീൻ തലയ്ക്കും അതുപോലെയാണ്. മീൻ തലയുടെ സൈസ് അനുസരിച്ചാണ് വില വരുന്നത്. നമുക്കൊരു നാടൻ നാടൻ ഊണ് ഇവിടെ വന്നാൽ എന്തുകൊണ്ടും ആസ്വദിക്കാം. സുഭദ്രാമ്മ ഫുൾ ടൈം ഇവിടെ ഓൾറൗണ്ടറായിട്ട് ഇവിടെ ചുറ്റിക്കൊണ്ട് തന്നെ നിൽക്കും. ഫുൾ തിരക്കിലാണ് ഇപ്പോഴും സുഭദ്രാമ്മ തിരക്കിലാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഊണ് എന്തുകൊണ്ട് വർത്താണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് കഴിക്കാം. ഒരു കുഴപ്പമേ ഉള്ളൂ, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം നേരത്തെ കണ്ടില്ല നിങ്ങൾ ഇവിടുത്തെ ക്യൂ ഉണ്ടല്ലോ, അത് മാറ്റി നിർത്തിയാൽ എന്തുകൊണ്ടും നല്ലൊരു ഊണാണ്. ഇവിടുത്തെ ആഹാരം കഴിച്ചിട്ട് വരുന്നവരടുത്ത് അവരുടെ അഭിപ്രായം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ആഹാരം എങ്ങനെയുണ്ട്?
സൂപ്പർ, കൊള്ളാം.
നല്ല ആഹാരം, ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
നൂറ്റമ്പത് രൂപയ്ക്ക് ഓക്കെ.
ആ, ഓക്കെ.
എല്ലാ ഐറ്റംസ് എല്ലാം പക്ക. ഫുഡ് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല മനോഹരമായി.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
വിലയ്ക്കൊക്കെ വിലയിലൊക്കെ എങ്ങനെയുണ്ട്?
വിലയ്ക്ക് ഒതുങ്ങുന്നത് തന്നെയാണ്. നമ്മൾ വല്ല ഫൈവ് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനേക്കാളും ഒക്കെ വൃത്തിയായിട്ടും നല്ല രുചിയോടുകൂടി കഴിക്കാൻ പറ്റും.
നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ഭക്ഷണം കൊള്ളാം. ഇത്രയും പ്രതീക്ഷിച്ചില്ല നമ്മള്. എന്തായാലും കിടിലൻ ഭക്ഷണം തന്നെ. നമ്മള് പ്രതീക്ഷിച്ച ഇത്രയും വലിയ വ്യൂ ഒക്കെ കണ്ട് ഭയങ്കര സെറ്റപ്പ് ആയിരിക്കില്ല. ഇതിന്റെ ഒരു അപ്രോച്ച് കണ്ടാൽ നമുക്ക് വിചാരിക്കും വലിയ ഇതൊന്നും കാണത്തില്ലെന്ന്. പക്ഷെ സംഭവം അകത്ത് കയറി കഴിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഇത് മനസ്സിലാവുന്നത്. അടിപൊളിയെന്ന് പറഞ്ഞാൽ കിടിലം കിടിലം ഫുഡാണ്.
എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡ്, അന്തരീക്ഷം നല്ലത്, പിന്നെ സ്റ്റാഫുകളൊക്കെ നല്ല നല്ല ഇടപെടൽ, പിന്നെ അധികം ലാഗ് വരാതെ നമുക്ക് ഫുഡ് കറക്റ്റ് സമയത്ത് എത്തി, നല്ല രുചിയുള്ള ഭക്ഷണം.
ഇഷ്ടപ്പെട്ടു.
നല്ല ഫുഡാണ്.
ഓ, നല്ല ഫുഡ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടെ.
ഇഷ്ടപ്പെട്ടായിരുന്നു?
നല്ല നല്ല ഫുഡാണ്.
ഇത് ക- കഴിക്കാൻ വേണ്ടി വരാറുണ്ട്. നല്ല ഫുഡാണ്, സൂപ്പറായിട്ട്.
നമസ്കാരം, ആഹാരം എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു.
നല്ല ആഹാരം. എങ്ങനെയുണ്ട് ആഹാരം?
ആ, സൂപ്പറാ.
നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ ആ ഇഷ്ടം.
നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ഫുഡ് തന്നെ.
ആ, നല്ല.
ട്രിവാൻഡ്രത്ത് നിന്ന് തൃപ്പരപ്പ് വാട്ടർഫാൾസിലേക്ക് വരുന്നവർക്ക് ഊണ് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഊണ് കിട്ടുമെന്നുള്ളതാണ് ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി. Hotel akshayapathram. ഗൂഗിൾ മാപ്പിലും ഇവിടെ ലൊക്കേഷൻ അവൈലബിൾ ആണ്.